നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ അനധികൃത കളിമൺ ഖനനം വില്ലേജ് ഓഫീസർ നൽകിയ വിവരാവകാശ മറുപടി അപൂർണം. നടപടി ആവശ്യപ്പെട്ട് തഹസിൽദാർക്ക് നൽകിയ അപ്പീലിൽ ഹിയറിംഗിന് ഹാജരാകുവാൻ ആവശ്യപ്പെട്ടുള്ള കത്ത് ലഭിക്കുന്നത് തീയതി കഴിഞ്ഞ്. ഉദ്യോഗസ്ഥരുടെ ഒത്തുകളി എന്ന ആരോപണവുമായി പരിസ്ഥിതി പ്രവർത്തകൻ കെ കെ ദേവദാസ് രംഗത്ത്. ജൂൺ ആറിന് നടത്തുന്ന ഹിയറിംഗിൽ ഹാജരാകാനുള്ള കത്ത് ലഭിക്കുന്നത് ജൂൺ ഏഴിന്. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഷൊർണൂർ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് ആദരമൊരുക്കി എം എൽ എ. കുളപ്പുള്ളി പള്ളിയാലിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P Mammikutty M L A എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭാ കുട്ടികളുടെ സർഗാത്മക ശേഷിയും കാര്യവികസന ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി ദ്വിദിന പരിശീലന പരിപാടി മൈൻഡ് ബ്ലോവേഴ്സ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ചു. പതിനെട്ട് വാർഡുകളിൽ നിന്നായി അറുപതോളം കുട്ടികൾ പങ്കെടുത്തു. wadakkanchery നഗരസഭ ഡിവിഷൻ മുപ്പത്തിനാല് കുടുംബശ്രീ എ ഡി എസിന്റെയും വാർഡ് വികസന സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആർദ്രം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ S S L C plus two വിജയികളെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും ആദരിച്ചു. Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറുങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദര സദസ്സ് സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.